ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് എല്ലാവരും കൂടെ കൂടി ഗുരുവായൂർക്ക് പോവുകയാണ്. ചച്ചു കാറിൽ കയറിയപ്പോൾ തന്നെ കിടന്നുറങ്ങി, കാരണം നേരത്തെ എണീറ്റതാണല്ലോ. നമുക്ക് അവിടെ ചെന്നിട്ട് അടുത്ത് തന്നെ കാറ് പാർക്ക് ചെയ്യാൻ സ്ഥലമൊക്കെ കിട്ടി. അതുകൊണ്ട് വണ്ടി നമ്മൾ പാർക്ക് ചെയ്ത് പിന്നെ നമ്മൾ നടന്ന് അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ രാവിലെ നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ അമ്പലത്തിലേക്ക് കയറാമെന്ന് വിചാരിച്ചു. പിന്നെ ദേ ഇത് നമ്മുടെ അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റുള്ള ഹോട്ടലാണ്. അവിടെ ആനയുടെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചച്ചു ഇങ്ങനെ കാണുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഹോട്ടലിൽ കയറി. അപ്പോൾ ഹോട്ടലിൽ കയറിയപ്പോൾ തന്നെ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ആന ഇരിക്കണ്ടായിരുന്നു. ചച്ചുവിന് അതിൻ്റെ മുകളിൽ കയറണം എന്ന് പറഞ്ഞു. പിന്നെ അവളെ അതിൻ്റെ മുകളിൽ കയറ്റി കുറച്ച് നേരം ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ ദേ നേരെ ഗുരുവായൂരിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. ചച്ചുവിൻ്റെ ലക്ഷ്യം അപ്പുറത്തും ഇപ്പുറത്തുമുള്ള കടകൾ, പെട്ടിക്കടകൾ, അപ്പോൾ അവിടുന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങണം, അതൊക്കെയായിരുന്നു ചച്ചുവിന് താല്പര്യം. പിന്നെ നമ്മൾ ചച്ചുവിനോട് പറഞ്ഞു, നമുക്ക് ആദ്യം തമ്പായിനെ പോയി തൊഴുവാം, തൊഴുതിട്ട് വന്നിട്ടാണ് ഈ സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മളെ അവരതിൻ്റെ ഉള്ളിലേക്ക് കയറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വിധത്തിലാണ് നമ്മളെ ചച്ചുവിനെ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് പോണത്. അവൾ കൈ ചൂണ്ടി കാണിക്കണുണ്ട്. അവൾ അവിടെ ഓരോ സാധനങ്ങൾ കണ്ടിട്ട് അത് വാങ്ങണം ഇത് വാങ്ങണം. അപ്പോൾ ആ തിരക്കിനിടയിൽ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് മുല്ലപ്പൂ വാങ്ങണം എന്നുള്ള കാര്യം ഞാനങ്ങ് മറന്നുപോയി. പിന്നെ ദേ അവൾ ഓരോരുത്തർ അവിടെ സൈഡിൽ നിൽക്കണതും അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ദേ തൊഴുത് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ചച്ചുവിൻ്റെ ആഗ്രഹം പോലെ അവൾക്ക് എന്താണെന്ന് ചോദിച്ചാൽ ഉള്ളത് വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അവൾ അവിടെ നിന്നൊരു ചെറിയ കിച്ചൺ സെറ്റ്, അതേപോലെ തന്നെ ഒരു ഫോൺ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ അത് കൂടാതെ ഞാൻ എനിക്ക് പറ്റുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഞാനും ചിലത് വാങ്ങിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വരുണിന് സോഡാ സർബത്ത് കുടിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ തന്നെയുള്ളൊരു കടയിൽ കയറിയിട്ട് നമ്മൾ സോഡാ സർബത്ത് കുടിച്ചു. പിന്നെ അവിടെ നിന്ന് ഗുരുവായൂർ പപ്പടം ഉണ്ടായിരുന്നു, അതും വാങ്ങിച്ച്. പിന്നെ നല്ല ചൂടൊക്കെ ഉള്ള കാരണം വരുൺ പറഞ്ഞു എന്നാൽ നമുക്കൊരു സോഡാ സർബത്ത് കുടിച്ചാലോ എന്ന്. എന്നാൽ പിന്നെ ഒട്ടും വൈകിയില്ല, ഒരു സോഡാ സർബത്ത് വാങ്ങിച്ചു. വരുൺ വാങ്ങിച്ച സോഡാ സർബത്തിൽ നിന്ന് രണ്ട് സിപ്പ് ഞാനും അടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് തന്നെ ഗുരുവായൂർ പപ്പടവും വാങ്ങിച്ച്. പിന്നെ നമ്മുടെ കയ്യിൽ പായസം മേടിച്ചതുണ്ടായിരുന്നു, പിന്നെ നിവേദ്യം ഉണ്ടായിരുന്നു, പഴം. അപ്പോൾ നമ്മൾ അവിടെ ഇരുന്ന് തന്നെ അത് കഴിച്ചു. കഴിച്ച് കഴിഞ്ഞ് ഓപ്പോസിറ്റ് ആ നമ്മൾ വന്ന് കണ്ട ആ ഹോട്ടലിൻ്റെ അവിടെ ഫോട്ടോ എടുക്കാനും ഒക്കെ നല്ല സ്ഥലവും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ച് ചച്ചുവിനെ അവിടെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. നമ്മൾ ഗുരുവായൂർ പോയിട്ട് നമുക്ക് നന്നായിട്ട് തൊഴുവാനും ഒത്തിരി നേരം ക്യൂ ഒന്നും നിൽക്കേണ്ടി വന്നില്ല. ചച്ചു പിന്നെ അവിടെ ഇരുന്ന് ആനയുടെ കൂടെ ചിരിച്ചുകൊണ്ടിരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കണ്ടായിരുന്നു. ആന ഇങ്ങനെ കാണുമ്പോൾ അവൾക്ക് കുഴപ്പമില്ല, പക്ഷെ ആനേനെ നേരിട്ട് കാണുമ്പോൾ അവൾക്ക് പേടിയാണ്. അപ്പം നമ്മൾ ഓരോ പോസൊക്കെ പറഞ്ഞിട്ട് അവൾ ഫോട്ടോ എടുക്കുകയാണ്. അത് കഴിഞ്ഞതേ വരുൺ അവളെയും പുറത്ത് ചോന്നുകൊണ്ട് അടുത്ത ഫോട്ടോ എടുക്കാൻ എവിടെ എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ പോണതാണത്. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.